അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനല് യോഗ റിലേറ്റഡ് ആയിട്ടുള്ള നിരവധി വീഡിയോസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു നമ്മുടെ പഠിപ്പിക്കുന്നവരുടെയും അതുപോലെ ഇത് കാണുന്നവരുടെയൊക്കെ അഭിപ്രായ പ്രകാരം യോഗ ആചാര്യന്മാരെ കുറിച്ചുള്ള ഒരു സൗഹൃദ സംഭാഷണം നമ്മൾ കുറെ കാലങ്ങളായിട്ട് പ്ലാൻ ചെയ്യണതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ റാം സാറിന്റെ ഇന്റർവ്യൂവും അതുപോലെ മോട്ടിവേഷൻ ഇന്റർവ്യൂസുകൾ അങ്ങനെയൊക്കെയായിട്ട് നമ്മൾ തുടങ്ങിയത്. പിന്നെ അത് നല്ല കലകൾ ആയിട്ടുള്ള കലകളുടെ കലകളുടെ ആചാര്യന്മാരുമായിട്ടുള്ള സൗഹൃദ സംഭാഷണത്തിലേക്ക് മാറി. നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ ചാനൽ യോഗ ചാനലാണ്. അതിലെ യോഗാചാര്യന്മാരുടെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിരവധി യാത്രകളുടെ ഇടയിൽ പല സന്യാസിമാരുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാല് ആദ്യത്തെ യോഗാചാര്യന്റെ വീഡിയോ ഇടുന്നത് ചന്ദ്രേട്ടനെ കൊണ്ട് ഇടിയിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനൊരു കാര്യമുണ്ട്, വഴിയെ പറയാം. അപ്പോ അതിന്റെ ഭാഗമായിട്ട് നമ്മള് ആദ്യം തന്നെ ചന്ദ്രേട്ടനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ദിവസം നമുക്ക് കുറച്ചു നേരം ഒന്ന് ഒരു അസറ്റ് പോലെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് അതിലൂടെ കുറെ വ്യൂസ് നേടുക, കുറെ സബ്സ്ക്രൈബേഴ്സ് നേടുക, അങ്ങനത്തെ അല്ല. ഒരു അസറ്റായിട്ട് ഈ ഇത്തരം ഈ വിഷയത്തിന്റെ ആധികാരികതയെ കുറിച്ച് വളരെ ആധികാരികമായിട്ട് തന്നെ പറയാൻ പറ്റുന്ന ആളുകളെ കൊണ്ട് പറയിപ്പിച്ച് അപ്ലോഡ് ചെയ്യാം. അത് ലോങ് വീഡിയോസ് വരുന്ന പുതിയ പഠിക്കാൻ വരുന്നവർക്ക്, ഈ സബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കാൻ വരുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ട് അനുഭവങ്ങൾ ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരുപാട് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആചാര്യന്മാരെ കുറിച്ച്. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യണമെന്ന് ആദ്യമായിട്ട് ഞാൻ ചന്ദ്രേട്ടനോടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്രേട്ടനെ വെച്ചിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് ലേറ്റ് ആയി പോയിട്ടുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം വളരെ യാദൃശ്ചികമായിട്ട് നവംബർ ഇരുപത് നമുക്കറിയാം, നമ്മുടെ ചാനൽ വർഷങ്ങളായിട്ട് നവംബർ ഇരുപതിന് പ്രത്യേകതയുണ്ട്. ശ്രീ ഗുരു യോഗ വിദ്യാ ഗുരുകുലം തുടങ്ങിയത് നവംബർ ഇരുപതാണ്. പ്ലസ് ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് പല പല യോഗ ക്ലാസ്സുകൾ സെന്ററുകളുടെ സമയത്തും പല ഒരുപാട് യോഗ സെന്ററുകളുടെ ഇനോഗ്രേഷനും കുറേ പരിപാടികൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുവിധമൊക്കെ നവംബർ ഇരുപതായിരിക്കും അത്. അതേപോലെ ഇന്ന് നവംബർ ഇരുപത് എൻ്റെ ജന്മദിനമാണ്. അപ്പൊ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതു, പുറത്തേക്ക് ഇറങ്ങിയപ്പോണ്ട് ചന്ദ്രേട്ടൻ അവിടെ നിൽക്കണം. അപ്പൊ മുന്നേ നമ്മൾ ചന്ദ്രേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചന്ദ്രേട്ടനെ വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയപ്പോ കണ്ടു, ഇന്ന് തന്നെ വന്നോളാൻ പറഞ്ഞു. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മള് ചന്ദ്രേട്ടനുമായിട്ട് ഈ യോഗ റിലേറ്റഡ് വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോവാണ്. അപ്പൊ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഒരു ചെറിയ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്തേ നമസ്തേ നമസ്തേ.
ഇനിയൊരു പ്രധാന എന്താന്ന് വെച്ചാല് ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ എന്നാണ് ചന്ദ്രേട്ടനോട് വളരെ അടുപ്പുള്ള ആളുകൾ വിളിക്കുക.
അദ്ദേഹം യോഗശാസ്ത്ര പരിഷത്തിന്റെയും അതുപോലെ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടും യോഗ റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സകല ആളുകൾക്കും സുപരിചിതനായിട്ടുള്ള വ്യക്തിയാണ്. കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ഓൾ വേൾഡ് നിരവധി അവാർഡുകൾ വാങ്ങിയിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള യോഗാചാര്യനാണ്. ഒരുപാട് വർഷങ്ങൾ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ തന്നെ ഈ സബ്ജക്റ്റുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തി സാധന ചെയ്തു വന്നിട്ടുള്ള നല്ലൊരു സാധകനാണ്. നമ്മളിപ്പോ ഇന്നത്തെ യോഗയുടെ ആളുകളെ പോലെ വെറുതെ ഒരു ഈ യൂണിവേഴ്സിറ്റി കോഴ്സുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്തിട്ട് ടീച്ചറായിട്ട് വന്നിട്ടുള്ള ഒരു പാരമ്പര്യമല്ല ചന്ദ്രേട്ടനെ സംബന്ധിച്ചിടത്തോളം. വളരെ അടുത്ത ആളുകൾ ചന്ദ്രേട്ടനാണ് വിളിക്കുക. ചന്ദ്രമാഷ് നിരവധി ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. ചന്ദ്രൻ പി വേലായുധൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചന്ദ്രേട്ടനുമായിട്ട് വഴിയെ പറയും. ആദ്യം തന്നെ ചന്ദ്രേട്ടൻ ചന്ദ്രേട്ടൻ ഒന്ന് പരിചയപ്പെടുത്തും നമുക്ക് വേണ്ടിയിട്ട്.
ഞാന് ഞാൻ ജനിച്ച സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ചൊവ്വല്ലൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പട്ടിയമ്പുള്ളി വേലായുധൻ മകൻ ചന്ദ്രൻ അങ്ങനെയാണ് അറിയപ്പെടുക. എനിക്ക് രണ്ട് ആമക്കളാണ്. അവർ രണ്ടുപേരും വിദേശത്താണ്. അവിടെ അവർ ജോലി ചെയ്യുന്നു. ഒരാളുടെ വിവാഹം അടുത്ത് കഴിഞ്ഞു, മറ്റാളുടെ വിവാഹം അടുത്ത വർഷത്തിൽ ഉണ്ടാവും. മൂത്ത മരുമകളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മകളന്നെ, സീതാലക്ഷ്മി എന്നാണ് പേര്. രണ്ടാമത്തെ ആളുടെ പേര് ആതിര. അങ്ങനെയാണ് ഇപ്പോ കുടുംബ വ്യവസ്ഥ. ഭാര്യ ശിവശങ്കരൻ വക്കീലിന്റെ സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യും.
യോഗ ആണല്ലോ നമ്മുടെ വിഷയം. നിരവധി വിഷയങ്ങളിൽ ചന്ദ്രേട്ടൻ പ്രഗത്ഭനാണെന്ന് എനിക്കറിയാം, പേഴ്സണലി അറിയാം, കളരി ആയാലും മറ്റുള്ള ആയുർവേദമൊക്കെ. നമ്മൾ നമ്മുടെ വിഷയം യോഗയായ കാരണം യോഗ റിലേറ്റഡ് ആയിട്ട് ചന്ദ്രേട്ടന്റെ ആദ്യ കാലഘട്ടങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റും?
അതായത് പതിനേഴ് വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് യോഗ പഠിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ ഗുരുനാഥന്റെ പേര് നാരായണൻ വൈദ്യർ എന്നാണ് ഗുരുനാഥന്റെ പേര്. കേച്ചേരി കണ്ണുവൈദ്യനാണ് ആദ്യം. അദ്ദേഹത്തിന്റെ അടുത്താണ് ഞാൻ ആദ്യമായിട്ട് യോഗ പഠിക്കാനായിട്ട് പോകുന്നത്. പോകാനുണ്ടായുള്ളൊരു കാരണം, നമ്മളന്ന് കളരിയിലൊക്കെ വളരെ മികച്ച നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ബി കെ ബി കളരി സംഘത്തിന്റെ ഭാഗമായിട്ട് മത്സരങ്ങൾക്കും അതുപോലെ തന്നെ സ്റ്റേറ്റ് മത്സരത്തിനൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം പങ്കെടുത്തിട്ടുള്ള ആ ഒരു സമയം. അപ്പൊ നമുക്ക് ഭയങ്കര, അതായത് കളരിയുടെ ഒരു ആവേശം കത്തി നിൽക്കുന്ന സമയമായിരുന്നു ആ സമയത്ത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഉള്ളിലൊരു ഉൾവിളി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വന്നിട്ട് യോഗ പഠിക്കണം എന്നുള്ളൊരു ചിന്ത വന്നു. അതായത് മെഡിറ്റേഷൻ കൂടുതൽ വേണം.
അങ്ങനെ അധികം കാലം നമുക്ക് ആ ക്ലാസ്സിന് പോകാൻ പറ്റിയില്ല, അതാണ് സത്യം.
ഉം.
പക്ഷെ പോയ സമയത്ത് ഇന്നും അദ്ദേഹത്തിൻ്റെ ഇന്ന് പഠിച്ച ചില വിദ്യകൾ ഇന്നും എൻ്റെ ഓർമ്മയിൽ നിൽക്കുക. ഏകദേശം ഒരു നാൽപ്പത് വർഷത്തിന്റെ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ടുണ്ടാവും.
ഉം.
അപ്പൊ അന്ന് നമ്മൾ പഠിച്ച ഒരു വിഷയം ഞാൻ ഇപ്പോഴും ഓർക്കണം. എന്താ വെച്ചാൽ, ഇപ്പൊ ഞാൻ പല ക്ലാസ്സുകളിലും പങ്കെടുത്തിട്ടുണ്ട്, പല കുട്ടികളെയും പഠിപ്പിച്ചിട്ടുള്ള സമയത്തും പല അധ്യാപകരായിട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് അധ്യാപകർക്കൊക്കെ ചെയ്യാൻ പറ്റും ഈ ശീർഷാസനം.
ഉം.
പക്ഷെ അത് കുട്ടികളെ പഠിപ്പിക്കാൻ
ഉം. ഉം.
പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
പഠിപ്പിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം, പക്ഷെ പഠിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കുറെ ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് അത് വളരെ ഈസി ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം അതിലും പ്രയാസമുള്ള കുറേ ആസനാസ് ഇപ്പൊ ചെയ്തു വരുന്നുണ്ട്.
ഉം.
ഒരു കാലഘട്ടത്തിൽ ശീർഷാസനമൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു വിപ്ലവം സൃഷ്ടിച്ചുള്ള ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അന്നത്തെ കണക്ക്.
ഉം. ഉം. അല്ല, അന്ന് യോഗയ്ക്ക് തന്നെ അധികം ഒരു പ്രാധാന്യം വന്നു ഉണ്ടായിരുന്നു.
കാരണം അങ്ങനെ അല്ല, അതായത് ഹഠയോഗയ്ക്ക് പ്രാധാന്യം കുറവായി.
അല്ല, ഇന്നത്തെ ഒരു കുറവായിരുന്നു ആ സമയത്ത്.
അത് അയ്യങ്കാർജിയുടെ ആ ഒരു അയ്യങ്കാർജിയുടെ കാലഘട്ടത്തിലെന്ന് പറയാൻ പറ്റില്ല. അയ്യങ്കാർജി സർവസമ്മതനായിട്ടുള്ള ഒരു യോഗാചാര്യനായിട്ട് വന്ന ഒരു കാലഘട്ടത്തിലാണ് പിന്നീട് ഇതുപോലെ കൂടുതൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്നത് ആസനാസൊക്കെ
ആസനാസുകളൊക്കെ കൂടുതൽ. ശരിക്കും ഈ ആസനാസുകളെ കുറിച്ച് പതഞ്ജലി യോഗസൂത്രത്തിൽ പറയുന്നില്ലല്ലോ.
പറയില്ല. അത് പതഞ്ജലി യോഗസൂത്രത്തിൽ ശരിക്കും പറഞ്ഞാല് പലതും പറയുന്നില്ല.
അപ്പൊ ശരിക്കും എന്താണ്?
അതായത് ഇപ്പോ
അപ്പൊ ശരിക്കും എന്താ യോഗ? അത് ആദ്യം പറഞ്ഞിട്ട് തുടങ്ങാം.
ഒന്ന് നമ്മളിപ്പോ ഉപയോഗിക്കുന്നിടത്തുള്ള മിസ്റ്റേക്ക് അത് പതഞ്ജലി യോഗസൂത്രത്തിലെ ശരിക്കും യോഗേനെ പറ്റിയിട്ടാണ് പറയുന്നത്, ആസനാസിനെ പറ്റി പറയുന്നില്ല. ഇവിടെ നമ്മൾ ഈ രണ്ടും ഒരേ രീതിയിൽ ഉപയോഗിക്കുക, ഈ പദങ്ങൾ കൂട്ടിച്ചേർക്കണം.
അല്ല, യോഗയിലുള്ളത് തന്നെയല്ലേ ആസന എന്ന് പറയണത്?
അത് അത് ഹഠയോഗത്തിലാണ് കൂടുതൽ അത് വരുന്നത്.
അല്ല, പതഞ്ജലി യോഗസൂത്രത്തിൽ തന്നെ അഷ്ടാംഗ യോഗയിലൊരു ഭാഗമായിട്ട് ആസനം പറയുന്നുണ്ടല്ലോ.
ആസനാസ് പറയുന്നുണ്ട്, പക്ഷെ ആസനാസ് ഇന്ന് നമ്മൾ കാണുന്ന പോസ്റ്ററുകൾ പറയുന്നില്ല എന്നുള്ളതാണ്
അത് ഹഠയോഗയിൽ ആണ് വളരെ വിശദമായിട്ട് പറയുന്നത്.
വിശദമായിട്ട് പറയുന്നത്.
ഇപ്പൊ ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനാണ്, ഏത് യോഗ പഠിക്കണം? ചന്ദ്രന്റെ അഭിപ്രായത്തിൽ ഏത് യോഗ പഠിക്കണം?
അതായത് ശരിക്കും നമ്മൾ പഠിക്കുക, എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് യോഗ പഠിക്കാനുള്ളതല്ല, യോഗ നമ്മുടെ ജീവിത രീതിയാണ് സത്യത്തിൽ. അത് നമ്മളിൽ വന്നു ചേരേണ്ട ഒരു സംഭവമാണ്, തന്നെ വന്നു ചേരും.
ഓക്കെ, തന്നെ വന്നു ചേരും.
അതായത് നമ്മൾ ഈ ഉദ്ദേശിക്കണ നമ്മൾ ഈ ഉദ്ദേശിക്കണ യോഗയല്ല വന്നു ചേരേണ്ടത്.
അതിന് ഒരു ഇൻസ്ട്രക്ടറുടെ ഇല്ല, അതിനൊരു ഇൻസ്ട്രക്ടറുടെ ആവശ്യമില്ല ഇപ്പൊ.
അതായത് ഞാന് ഈ മൃഡാനന്ദ സ്വാമികളായിട്ട് ഒരിക്കൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം യോഗനെ പറ്റിയിട്ട് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ആളാണ്.
ആ ഓ കേട്ടിട്ടുണ്ട്. ആ
അപ്പൊ അദ്ദേഹം ഉടനെ നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന പോലെ അങ്ങനെ സംസാരിച്ച സമയത്ത് അദ്ദേഹം ഭയങ്കര ഒരു യോഗീശ്വരനാണ്, യോഗിയാണ്. പക്ഷെ അദ്ദേഹം ഭയങ്കര വയറും തടിയൊക്കെ ഉള്ള ഒരാളാണ്.
അപ്പൊ തുടക്കത്തിൽ എനിക്ക് തോന്നി എങ്ങനെയാ അദ്ദേഹം യോഗി എന്നുള്ള അത് കാരണം നമ്മൾ നമ്മൾ അത്രയ്ക്കായിട്ടുള്ള അപ്പോ പത്തിരുപത്തഞ്ച് വർഷം മുന്നത്തെ ഒരു സംഭവം പറയുന്നത് നമ്മൾ അത്രയ്ക്കായിട്ടില്ല.
ഉം.
നമ്മൾ ഓരോ ദിവസവും നമ്മളില് ഈ പറഞ്ഞ പോലെ ഓരോന്ന് വന്നു ചേരുമ്പോഴാണ് നമുക്ക് അതിനെ പറ്റിയിട്ടുള്ള അറിവുണ്ടാവുന്നത്.
ആ ഉം.
അല്ലാതെ നമ്മളിപ്പോ കുറെ ഗുരുനാഥന്മാരുടെ അടുത്ത് പോയി അവർക്കൊക്കെ നമുക്ക് അപ്പൊന്നും കിട്ടിയെന്ന് വരില്ല. പക്ഷെ അവരുടെ സമ്പർക്കം കൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും.
ആ
ആ മാറ്റങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് അന്നുണ്ടാവില്ല.
ഉം ഉം
അത് നമ്മളുടെ അകത്ത് പുറത്ത് എവിടെയെങ്കിലൊക്കെ ആയിട്ട് ആ ഒരു ഒരു അവരായിട്ടുള്ള ആ സമ്പർക്ക ഗുണം നമ്മൾ പറയില്ലേ, അത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം.
ഉം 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 ഉം
പക്ഷെ അന്ന് പ്രകടമായിട്ട് നമുക്കത് അനുഭവത്തിൽ വന്നിട്ടുണ്ടാവില്ല.
ഉം
വർഷങ്ങൾക്ക് ശേഷമാവുമ്പോ ഇങ്ങനെ ഓ അന്ന് നമുക്കത് പോയി, അന്ന് സ്വാമി പറഞ്ഞത് ഇന്നാണ് എനിക്ക് ബോധ്യമാവുന്നത് എന്ന് നമുക്ക് പലതും അങ്ങനെ അനുഭവത്തിലുണ്ടാവില്ലോ.
മനസ്സിലാവും. ആ ആ ആ ആ ഉവ്വ് തീർച്ചയായിട്ടും ഉണ്ടാവും,
അന്നൊരു സമയം നമ്മൾ അതിനെ വിമർശിച്ചിട്ട് പോലും ഉണ്ടായിരിക്കാം.
ചിലപ്പോ ഉണ്ടാവും.
മനസ്സിലായി? അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഇപ്പൊ യോഗനെ സംബന്ധിച്ച് പറഞ്ഞാല് ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പൊ യോഗാസന സ്പോർട്സ് അസോസിയേഷൻ.
ഉം
അപ്പൊ യോഗാസന എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അതിനെ പഠിപ്പിക്കുന്നത്.
ഉം ഉം
യഥാർത്ഥത്തില് ഇത് രണ്ട് പദങ്ങളും ഒന്നായിട്ടുള്ളതാണ്.
ഉം ഉം
യോഗ പ്ലസ് ആസനാസാണ്.
ഉം
അപ്പൊ നമ്മളിവിടെ പതഞ്ജലി സൂചിപ്പിക്കുന്നത് മൊത്തം യോഗനെ പറ്റിയിട്ടാണ്.
ഉം ഉം
ആസനാസിന് അത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല. പക്ഷെ ഇത് ഉള്ളതില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ ആ ആ
ആസനാസിന് പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം
ആളും നമ്മുടെ അഷ്ടാംഗ യോഗത്തിൽ ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, യമ നിയമം ആസനം
ഉം എന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഉം
പക്ഷെ പോസ്റ്ററുകളൊന്നും അതിലില്ല.
ഇല്ല ഇല്ല, സ്ഥിരം സുഖമാസനം എന്ന് പറയുന്നത്.
മാത്രമല്ല അതിൽ പിന്നെ എൺപത്തിനാല് ലക്ഷം ആസനാസിനെ പറ്റിയിട്ട് സൂചിപ്പിക്കുന്നുണ്ട്.
ഉം ഉം
അപ്പൊ ഒരു പോസ്റ്റർ പോലും അതിലില്ലേ.
ഉം
അപ്പോ ഇതൊക്കെ ഇവിടെ ഉണ്ടാവുന്നോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ എൺപത്തിനാല് ലക്ഷം ജീവാത്മാക്കൾ ഇവിടെ ഉണ്ട് എന്നുള്ള അർത്ഥത്തിലായിരിക്കുമെന്നും നമ്മൾ കരുതണം. നമുക്ക് എന്താണ് എന്താണ് ഇപ്പോ പുസ്തകങ്ങളെ പറ്റിയിട്ടൊക്കെ ഇപ്പൊ ഇതൊക്കെ എൻ്റെ ഒരു കാഴ്ചപ്പാട് മാത്രമാണ് പറഞ്ഞിട്ടാ.
ഉം ഉം കാഴ്ചപ്പാടാണ്. അത് മതി.
കാരണം എന്താ വെച്ചാല്
ഇപ്പൊ ചന്ദ്രേട്ടൻ ഇപ്പൊ ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി ഈ സബ്ജക്റ്റിൽ. അത് വെച്ചിട്ടുള്ള ചന്ദ്രേട്ടന്റെ യോഗ റിലേറ്റഡ് ആയിട്ടുള്ള അനുഭവങ്ങളും അറിവുകളും മാത്രം ഷെയർ ചെയ്താൽ മതി.
അതായത് ഇപ്പൊ പ്രമോദ് ഒരു പുസ്തകം എഴുതി തയ്യാറാക്കുമ്പോ അതിലടങ്ങിയിട്ടുള്ള മൊത്തം കാര്യങ്ങൾ ഈ വായിക്കുന്ന വായനക്കാർക്ക് അറിയില്ല.
ആ അതെ അതെ.
അതിൽ ഒളിഞ്ഞിരിക്കുന്ന ചില സംഭവങ്ങള് ഈ എഴുത്തുകാരന് മാത്രമേ അറിയുള്ളൂ.
ഉം ഉം അതെ.
മനസ്സിലായി? അപ്പൊ പതഞ്ജലി മഹർഷിയുടെ ആ സങ്കല്പത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്.
ഉം ഉം
പക്ഷെ അതിന്റെ ശരിയായിട്ടുള്ള അർത്ഥത്തിലാണോ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് അദ്ദേഹത്തിനോട് മാത്രമേ ചോദിച്ചാൽ അറിയാൻ പറ്റുള്ളൂ.
അറിയുള്ളൂ.
അല്ല, ആ രീതിയിലുള്ള ഒരു യോഗ പഠനം ഇപ്പൊ എവിടെയും നടക്കുന്നുണ്ടാവില്ല.
അല്ല, അത് ശരിക്കും പറഞ്ഞാലേ ഞാൻ പറയണെന്ന് വെച്ചെങ്കില് ഇപ്പൊ ഞാൻ നമ്മുടെ യമനിയമങ്ങളിലുള്ള ഏതെങ്കിലും ഒരു വിഷയം മാത്രം നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും ഇവിടെ ചെയ്യേണ്ട കാര്യമില്ല. ഓരോരുത്തരും അത് അനുഷ്ഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ പിന്നെ പോലീസ് സ്റ്റേഷന്റെയും കോടതിയുടെ ഇതിന്റെ ഒന്നും ആവശ്യം പറ്റില്ല.
ആവശ്യം. അപ്പൊ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് എന്നുള്ള രീതി ആയിരിക്കില്ല എന്നുള്ളത് അതുകൊണ്ട് മനസ്സിലാവും.
അതാണ് ഞാൻ പറയുന്നത്.
അതുകൊണ്ട് വ്യക്തമാണത്. കാരണം അതിലിപ്പോ യമനിയമങ്ങളിൽ അഹിംസ എന്ന് ആദ്യം പറഞ്ഞു. അഹിംസ ഇപ്പോ നമ്മള് വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ഒന്നും ആരെയും വേദനിപ്പിക്കരുതെന്നാണ്. അങ്ങനത്തെ ഒരു സ്റ്റേജ് വന്നാൽ പിന്നെ വേറെ ഒന്നും
അത് ഇപ്പൊ ഈ അത് ഈ നാട്ടിലുള്ള മൊത്തം ആളുകള് അതായി മാറണം എന്നാ മാത്രമാണ്.
അതായത്
അതാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ജീവിത രീതിയാണെന്ന് പറയുന്നത്. ഒരാൾക്ക് മാത്രം കുത്തകയല്ലല്ലോ ജീവിത രീതി. ജീവിത രീതി എന്ന് പറയുന്നത് എല്ലാ ആളുകളും
പക്ഷെ അങ്ങനെ എല്ലാവർക്കും ഉള്ളതായിട്ട് തന്നെയാണോ പറയുന്നത് പതഞ്ജലി സൂത്രം?
നൂറിൽ നൂറ് ശതമാനം ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതി ആരെയാ? ജീവി ജീവികളിലൊക്കെ. ഉദാഹരണത്തിന് ഇപ്പൊ മനുഷ്യൻ മാത്രമല്ലല്ലോ ആദ്യം
അല്ല, അതങ്ങനെ അങ്ങനെ പറ്റുമെന്നാണ് ഒരു സംശയം.
അങ്ങനെ പറ്റിയ മാറ്റങ്ങളുണ്ടാവും ഇപ്പോ. പക്ഷെ ഒരു കാര്യമുള്ളത്, ഇങ്ങനെ ഈ രീതിയിൽ പോണ ആളുകൾക്കാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ വേറൊരു വിഭാഗം ആളുകൾ ഉണ്ടാവണം ഉണ്ടാവുന്നു.
ധാരാളം ഉണ്ടാവുമല്ലോ,
അപ്പൊ എല്ലാവർക്കും കൂടിയിട്ടുള്ളതല്ലേ?
എല്ലാവർക്കും കൂടിയിട്ടുള്ളതാണ്. പക്ഷെ അതിൽ നിന്നും ഇപ്പോ ഇപ്പോ വാൽമീകിനെ പറ്റിയിട്ട് തന്നെ നമ്മൾ എക്സാമ്പിൾ പറയാം.
ഉം. ഉം.
അന്ന് അദ്ദേഹം ഇത്രയും നല്ലൊരു കള്ളൻ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ് നമുക്ക് എന്തുണ്ടായത്, നമുക്ക് ഈ ലോകത്തിന് മൊത്തം പഠിപ്പിക്കാൻ പാകത്തിലൊരു പുസ്തകം തയ്യാറാക്കിയത് അദ്ദേഹം ഉണ്ടായ കാരണല്ലേ.
അയാൾക്ക് ബാഡായിട്ടുള്ള ഒരു അനുഭവം ഉള്ളത് കൊണ്ടും കൂടിയിട്ടാണ് അത് ചെയ്യാൻ പറ്റിയത്.
അതുകൊണ്ടാണ് ഈ ഈ രീതിയിൽ സാധനം ട്വിസ്റ്റ് ചെയ്തിട്ട് വന്നത്. അപ്പോ ജീവിത രീതികളൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലും നമുക്കൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഇതുപോലുള്ള ഓരോ ആളുകളും അതാത് കാലഘട്ടത്തിൽ ഉണ്ടാവണം. ഇപ്പോ അതിപ്പോ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള അല്ലേ എന്നുള്ള ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം എന്താ അറിയോ? പതഞ്ജലി മഹർഷിയുടെ മുന്നേ പതഞ്ജലി മഹർഷിയാണ് നമ്മളതിന്റെ ഇതൊക്കെ ഒരു എന്താ പറയുക അടക്കം ചിട്ടിയായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മാത്രമല്ലോ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ചിട്ടയാക്കിയത്. ആ, നിലവിലുണ്ടായിരുന്നു.
അപ്പൊ ഇതൊരടക്കം ചിട്ടിയായിട്ട് വരും തലമുറയ്ക്ക് ഈ സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഇതിനൊരു ഒരടക്കം ചിട്ടി ഉണ്ടാക്കി.
ഉം.
അതാണ് സത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
ഉം. പക്ഷെ ആ ഒരു ബുക്കിനെ അതിലേക്ക് എന്തെങ്കിലും നേട് ചെയ്യാനോ അതിൽ നിന്നൊന്നും കളയാനോ ഇല്ല എന്നുള്ള വിവേകാനന്ദ സ്വാമി പോലും രാജയോഗ എന്നൊരു ബുക്ക് എഴുതിയിട്ടുണ്ടല്ലോ. അതിന്റെ ബാക്കില് ഈ പതഞ്ജലി യോഗസൂത്രം അതേപോലെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അത്രയും പവിത്രമായിട്ടുള്ള വിവേകാനന്ദ സ്വാമി എന്ന് പറയുമ്പോൾ അത്രയും വലിയ ഒരു മഹാനല്ലേ.
അത് പിന്നെ അതിനെപ്പറ്റി പറയുമ്പോ നമുക്ക് നാല് യോഗങ്ങളുണ്ടല്ലോ, അതിലൊരു യോഗമാണ് ഇപ്പൊ രാജയോഗം.
ഉം.
അപ്പൊ ഈ രാജയോഗത്തിലുള്ള ഒരു വിഷയമാണ് വാസ്തവത്തിൽ എന്ത്?
പതഞ്ജലി യോഗസൂത്രം.
പതഞ്ജലി യോഗ. അത് ഇതിന് മാറി നിന്നിട്ടുള്ള ഒരു സാധനമല്ല.
ഉം. അപ്പൊ അല്ല, പതഞ്ജലി യോഗസൂത്രത്തിന് ശരിക്കും രാജയോഗ തന്നെയല്ലേ പറയണത്?
അല്ല, അതങ്ങനെ കാരണം അതിലൊരംശം ഉള്ളതാണല്ലോ ഇതില്.
ആ.
അപ്പൊ പിന്നെ ഈ അത്
അപ്പൊ ഈ കർമ്മയോഗയും അല്ലെങ്കിൽ ജ്ഞാനയോഗ ഭക്തിയോഗയൊക്കെ വേറെ ഉണ്ടോ?
വേറെ വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
അത് അവിടെ അവിടെ നിങ്ങളൊരു പോയിന്റ് മനസ്സിലാക്കണം.
അത്
ഇപ്പോ നമ്മുടെ ജീവാത്മാവ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, യോഗയിലുണ്ട്, എല്ലാ ഇതിലും ഉണ്ട് അത്.
ഉണ്ട് ഉണ്ട്. ഉം.
അപ്പൊ ഈ ജീവാത്മാവിന്റെ ഒരു അംശമാണ് പരമാത്മാവായിട്ട്, അല്ല പരമാത്മാവിന്റെ ഒരു അംശമാണ് ജീവാത്മാവ് എന്നുള്ള എനിക്ക് വരുന്നത്.
പരമാത്മാവിന്റെ ഒരു അംശം. ഓക്കെ
അപ്പൊ ഈ പറഞ്ഞ യോഗങ്ങളൊക്കെ ഒന്നാണ്. ഒന്നിന്റെ നമുക്കൊക്കെ പഠിക്കാൻ പാകത്തിന് ഇത് നാലായിട്ട്.
ഓക്കെ ആ ശരി ശരി ശരി.
ഇപ്പൊ വേദങ്ങള് ഇങ്ങനെ വേദം ഒന്നായിട്ടുള്ളൂ,
വേറെ ഒന്നുള്ളൂ അതിനെ ആ, മനസ്സിലാക്കാൻ വേണ്ടി നാലാക്കിയിട്ട് തിരിച്ചേക്കാം.
നാലാക്കിയിട്ടും നമുക്ക് മനസ്സിലായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ അതിനെന്ത് ചെയ്തിരുന്നു, വീണ്ടും അതിനെ നമ്മളെ ഉപനിഷത്തുകളായിട്ടും മനസ്സിലാക്കാവുന്ന രീതിയിൽ കഥകളായിട്ട് നമുക്കിവിടെ പുരാണവും ഇതിഹാസങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി താഴത്തിറങ്ങി എന്നിട്ടും നമുക്ക്
വീണ്ടും അത് മനസ്സിലാക്കാവുന്ന രീതിയിൽ അത് ഉം, പുരാണങ്ങളിലൂടെയും ഒക്കെ എന്നിട്ട് മനസ്സിലാവണില്ലേ? അപ്പൊ ഇപ്പോഴത്തെ കൺഫ്യൂഷൻ എന്താ വെച്ചാല് എന്താണ് യോഗ എന്നുള്ളത് പിടുത്തം കിട്ടാത്ത പോലെയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഇത്രയും കാലമായിട്ട് ഇതിൽ നിൽക്കുന്നുണ്ടെങ്കിലും പല ആൾക്കാരും ഫോൺ ചെയ്തിട്ട് ചോദിക്കണത്, സാറേ സാറേ ഏത് യോഗയെ പഠിപ്പിക്കണം? അത് ചിലപ്പോ നമ്മൾക്ക് കേ- ചോദിക്കുമ്പോ ഒരു ഇത് വെച്ചാ വെറും ആസനാസുകളിൽ നിന്ന് വേർതിരിച്ചിട്ട് ഈ പവർ യോഗ, വിന്യാസ യോഗ, അല്ലെങ്കിൽ ഏരിയൽ യോഗ, അങ്ങനെയുള്ള കുറെ ഈ ആസനാസുകളിൽ തന്നെ കാണിക്കുന്ന അഭ്യാസങ്ങൾ വെച്ചിട്ട് തന്നെ ഒരു യോഗയുണ്ട്, പല പല യോഗകൾ. അപ്പൊ ഇതാണോ പഠിപ്പിക്കണത്? അല്ലെങ്കിൽ ഈ യമനിയമങ്ങളൊക്കെ ഇതിലുണ്ടോ എന്നുള്ളത് പോലും ഒരു ക്ലാസ്സിലും അങ്ങനെ അതിനെ കുറിച്ചുള്ള ഒരു സെക്ഷൻ ഇല്ല. അപ്പൊ എന്താണ് ശരിക്ക് ഒരു ബേസിക് യോഗ എന്ന് പറയണത്?
അതായത് ഇപ്പോ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കതിന് വിമർശിക്കാനൊന്നുള്ള ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിലും, കാരണം ഇന്ന് ഇപ്പൊ ആ ഇന്നിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ജീവിക്കാനുള്ള ഒരു തന്ത്ര തന്ത്രപ്പാടില് നമ്മൾ തിരഞ്ഞെടുക്കണ ഒരു വിഷയം മാത്രമായിട്ട് കണക്കാക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ശരിക്കാനല്ല, നമ്മൾ ചർച്ച എന്നുള്ള രീതിയിൽ മാത്രം. ഉപാധി.
ഇപ്പൊ അധ്യാപകര് എന്നുള്ള ഒരു ഇത് ഇപ്പൊ അത് മാഷുമാരാണ്, മാസ്റ്റർമാരാണ്.
ഉം. ആ ആ ആ ആ ആ
അധ്യാപനം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് അല്ല, മാഷാണ്.
ആ ആ ഉം.
മാഷ് ജോലി ചെയ്യുന്ന ആളാണ് മാഷ്, മറ്റേ ജോലിയല്ല ചെയ്യുന്നത്.
ഉം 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 ഉം
അതേ മോഡൽ തന്നെയാണ് യോഗ. ശരിക്കും ആചാര്യന്മാരെ ദൃഷ്ടിയിൽ വരുമ്പോ അവരൊന്നും ഈ പണം സമ്പാദിക്കാനും പണത്തിന് വേണ്ടിയിട്ടുള്ള ഇപ്പൊ നമ്മളിപ്പോ ഈ ചെയ്യണത് തന്നെ അപകടമുള്ളൊരു ഇതാണ്.
നമ്മൾ നോളജ് ഷെയർ ചെയ്യാണ് ചെയ്യുന്നത്.
ആ.
അതാത് കാലഘട്ടത്തിലുള്ള മാധ്യമങ്ങൾ അല്ലെങ്കിൽ എന്താണ് അത് ഉപയോഗിക്കണമെന്ന് മാത്രം. നമ്മൾ താളിയോലകൾ ഉണ്ടായിരുന്നു, ആ സമയത്ത് അത് ഉപയോഗിച്ചിരുന്നു വരും. ഇപ്പോൾ ബുക്സ് ആണെങ്കിൽ ബുക്സ്, നമ്മളിപ്പോഴത്തെ സോഷ്യൽ മീഡിയകളാണെങ്കിൽ യൂട്യൂബ്സ് ആണെങ്കിൽ ഇത് ഇതേപോലെ നമ്മളെ അനുഭവം നമ്മുടെ കാലശേഷം നമ്മൾ ജീവിച്ച് നമ്മുടെ വായിലൂടെ കേൾക്കുന്നതാണ്. നമ്മളിതൊരു ഇത് ഒരു അങ്ങനെ ഒരു ഷെയറിങ് മാത്രമാണ്, നോളജ് ഷെയറിങ്.
ഇപ്പോ അത് വേറൊരു നിലയ്ക്ക് നമ്മൾ ചിന്തിക്കും. ഇപ്പൊ ഈ ഈ ഓരോ കാലഘട്ടത്തിലും വരുന്ന പുസ്തകങ്ങളിലും മാറ്റങ്ങളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. എല്ലാ മേഖലകളിലും നമ്മുടെ ഇപ്പൊ വേദങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലം ഇതിൽ ഇപ്പൊ ഗീതയുടെ ഒരു പുസ്തകം നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് പല പ്രസ്സുകളിലാണ് അത് അടിച്ചു വരുന്നതും പല സംഘടനകളും അത് അടിച്ചു വരുന്നത്.
അടിക്കുന്നുണ്ട്.
ഇപ്പൊ ഗീത വരുന്ന ചില പുസ്തകങ്ങളിൽ നമ്മുടെ ഈ മംഗളശ്ലോകം എന്ന് പറഞ്ഞിട്ട് ഉള്ള ശ്ലോകം തുടക്കത്തിലെ പുസ്തകത്തിൽ ചെയ്തിട്ടുണ്ട്.
ഉം.
ചില പുസ്തകങ്ങളിൽ മംഗളശ്ലോകം പാടില്ല എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ മംഗളശ്ലോകം അംഗീകരിക്കേണ്ട ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
അപ്പൊ അത് എന്താണെന്ന് വെച്ചാല് ഈ യോഗയുടെ മൊത്തം ആകത്തുക ഈ ഈ ശ്ലോകത്തിന്റെ അകത്ത് അടങ്ങിയിരിക്കുകയാണ്.
ഉം.
മൊത്തം സാധനം ഈ ശ്ലോകം മാത്രം പഠിച്ചാൽ മതി, ഈ ഗീത എന്താണെന്ന് അതിൽ ശരിക്കും മനസ്സിലാവും.
ഉം, ഉം, ഉം. മനസ്സിലാവും. ഉം, ഉം.
അപ്പൊ അത് ഒരാള് അത് തയ്യാറാക്കിയിട്ടുള്ള ആരാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. അത് തയ്യാറാക്കിയിട്ടുള്ള ആളെ ഈ പുസ്തക പ്രസിദ്ധീകരണത്തിന്റെ ആൾക്ക് മാറ്റി നിർത്താൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അത്രയും ഭംഗിയായിട്ട് ആ സാധനം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഈ നമ്മുടെ ഇപ്പൊ ഈ യോഗ സംവിധാനത്തിലും പലതും കൊണ്ടുവന്നിപ്പോ അത് നമുക്ക് അംഗീകരിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്.
പക്ഷെ ഈ ആധികാരിക ഗ്രന്ഥങ്ങളിലേക്ക് ഒരു ഏടിയലോ അതിലൊരു തിരുത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ.
അത് പറ്റില്ല, അത് വരുത്താൻ പറ്റില്ല എന്ന് പറയാൻ അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ പതഞ്ജലിനെ അവഹേളിക്കൽ വരുമല്ലോ.
പറ്റില്ല. ആ, ഓക്കെ.
ഇതിപ്പോ പ്രമോദിന് പ്രമോദിൻ്റെതായിട്ടുള്ള ഒരു പുസ്തകം തയ്യാറാക്കുമ്പോ
ഒരു വ്യാഖ്യ അതല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
ആ
നമ്മൾ നമ്മളുടേതായ രീതിയിൽ മനസ്സിലാക്കിയത് ലളിതമായിട്ട് തയ്യാറാക്കുന്നു.
തയ്യാറാക്കുന്നത്
സബ്ജക്റ്റ് ഒക്കെ അതന്നെ അതിലുള്ള തന്നെ കോപ്പി അടിക്കുന്നത്. ഇപ്പൊ യോഗ എന്ന് പറഞ്ഞാൽ വേറെ പുതിയത് നമുക്കായിട്ട് ഉണ്ടാക്കാനൊന്നും പറ്റില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
പക്ഷെ നമ്മൾ അവതരണം, ആ ഒരു കുറച്ചൊരു അവതരണത്തിനൊരു നമ്മുടേതായ ഒരു ഇതുണ്ടാവും മാത്രം.
പക്ഷെ നിന്റെ ഒരു ഭാ നിന്റെ ഒരു ഭാവന അതിലുണ്ടാവും, ഇതുണ്ടാവും. പിന്നെ അത് മാത്രല്ല, അതിൽ വേറെ വിഷയമുണ്ട്. ഇപ്പോ പ്രമോദ് അത് ചെയ്യുമ്പോ പ്രമോദിന് കുറെ എക്സ്പീരിയൻസ് ഉണ്ടാവും.
ഉം.
ഇത് എവിടേക്കാണ് ഇത് കൊള്ളിക്കേണ്ടതെന്നും പ്രമോദിനുണ്ടാവും.
ഉം.
അവിടേക്ക് ഇത് എത്തിക്കണ്ടേ?
ചിലപ്പോ നമ്മൾക്കുള്ള പോലെ അല്ല, മനസ്സിലായി മനസ്സിലായി എഴുതുന്ന ആളുകള്.
ഞാൻ പ്രമോദിനെ പറ്റിയിട്ടല്ല പറയുന്നത്, ഈ എഴുതുന്ന ആൾക്കൊരു ഒരു അൾട്ടിമേറ്റ് എയിമിലേക്ക് ഈ സാധനം കൊള്ളിക്കണം.
ഉം. പക്ഷെ അത് വായിക്കുന്ന ആൾ എത്രമാത്രം ഉൾക്കൊള്ളണം എന്നുള്ളത് ഒരു
അല്ല, ഈ അത് ഇദ്ദേഹത്തിന് അറിയാം.
ഉം.
എന്താന്ന് വെച്ചാല് എഴുതുന്ന ആൾക്കറിയാം, എല്ലാവരും വായിക്കണ്ട.
എഴുതുന്ന ആൾക്ക്. ഉം. ആ.
എല്ലാവർക്കും വായിക്കാം, പക്ഷെ ഞാൻ പറഞ്ഞ രീതിയിലേക്ക് വരേണ്ട കുറച്ച് ആൾക്കാരെ ആളാഗ്രഹിക്കണല്ലോ.
ഓക്കെ ഓക്കെ
ഇനി ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഇതിന്റെ യോഗയുടെ തെറാപ്പി, അപ്പൊ ഒരു ചികിത്സാ സമ്പ്രദായം എന്നുള്ള നിലയ്ക്ക് നമുക്ക് അത് പഠിപ്പിക്കാനും അത് പഠിക്കാനും ചെയ്യാറില്ല.
ആ
അത് ഉൾക്കൊള്ളാത്ത ആളുകൾ ധാരാളമുണ്ട്.
യോഗ തെറാപ്പിനെ കുറിച്ച് ശരിക്കും എവിടെയാ പറയണത് ആധികാരികമായിട്ട്?
തെറാപ്പിനെ പറ്റിയിട്ട് ഇതിലൊരു പുസ്തകത്തിലില്ല.
ഏത്?
പക്ഷെ അയ്യങ്കാർജി പറയട്ടെ, അയ്യ
ഉം, ഉം. അത് റെഫറൻസ് വെച്ചിട്ടാണോ യോഗ തെറാപ്പി പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ എടുക്കുന്നത്?
അതായത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയ്യങ്കാർജിയുടെ ക്ലാസ് ഞാൻ കേട്ടിട്ടുണ്ട്, നേരിട്ടിട്ട് കേൾക്കാനുള്ള യോഗം എനിക്കുണ്ടായിട്ടുണ്ട് ബാംഗ്ലൂർ ഉള്ള സമയത്ത്.
ഉം. ആ ശരി, ഓക്കെ.
അതുപോലെ നമ്മുടെ ചിന്മയാനന്ദ സ്വാമികളെ നേരിട്ടിട്ട് ക്ലാസ് കേൾക്കാനുള്ള യോഗമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ക്ലാസ് കേട്ടിട്ടുണ്ട്. അപ്പൊ ആ
അന്നൊന്നും അത്ര പ്രായത്തിന് അതായത് കാര്യം.
കളരിയിൽ നിന്നല്ലേ ശരിക്കും പറഞ്ഞത്?
അതെ അതെ,
കളരി കളരി പഠിച്ചു വന്നിട്ട് പിന്നെ മുഴുവൻ സമയം യോഗയായിട്ട് മാറിയത് എത്ര കാലം?
അല്ല മുഴുവൻ സമയം ഒന്നും പറയാൻ പറ്റില്ല.
ഇല്ല.
എന്തായിരുന്നു വെച്ചാൽ അവിടെയാണ് നമ്മൾ പറഞ്ഞത്, നമ്മളുടെ നമ്മൾ എത്തിച്ചേരേണ്ട ചില സ്ഥലങ്ങളിലേക്ക് നമ്മൾക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ചില പ്രേരണകളാണ് ഇതൊക്കെ. ഓരോ ഒരു ഇപ്പൊ ഗുരുവായൂർ നമ്മള് ചിന്മയാനന്ദ സ്വാമിയെ കാണുന്നത് പരിചയപ്പെടുന്നില്ല കേട്ടാ.
ഉം, ഉം, ഉം,
അദ്ദേഹം നമ്മളുടെ ഇപ്പോഴത്തെ ഇവിടെ ദേവസ്വം ഹാളിലൊരു പരിപാടിയുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്ന സ്കൂളിന്റെ ആ ഭാഗത്ത് സ്കൂളിലാണോന്ന് വരെ സംശയമുണ്ട്. അതിലൊക്കെ ചാടി കിടന്നിട്ട് സമൃദ്ധി ആൾക്കാരുണ്ടായിരുന്നു.
ഓ ശരി ശരി. ആ അതെ.
നമ്മൾ ചെറിയ പ്രായ അപ്പൊ പോയിരുന്ന് കേട്ടു.
ആ ആ
രസമുള്ളത് കുറേ വർഷത്തിന് ശേഷമാണ് അദ്ദേഹം ഒരു മലയാളി എന്ന് നമ്മൾ അറിയുന്നത്.
ആ വേറെ ഇംഗ്ലീഷിലാണല്ലോ.
അതന്ന് ഇംഗ്ലീഷാണ് സംസാരിച്ചത്, ഇവിടെ വന്നിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചത്, മലയാളമല്ല.
അത് ശരി. അതെ അല്ലേ?
ഏ അതല്ല രസം. അപ്പൊ അങ്ങനെ അദ്ദേഹം അപ്പൊ അദ്ദേഹം നമ്മളൊക്കെ നോക്കി മറിഞ്ഞു പോയപ്പോ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പിന്നീട് ഞാൻ ബോംബെയില് സൈഡിൽ പോയിട്ടുണ്ട്.
ഉം. പോയി. ആ.
പക്ഷെ അദ്ദേഹം അപ്പോഴും നമുക്കറിയില്ല മലയാളിയാണെന്നുള്ളത്.
ഉം, ഉം, ഉം.
പിന്നീട് നമ്മൾ ഇതിന്റെ ഓരോ സാരാംശത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇന്ന ആളുകളുടെയൊക്കെ ആ സ്പീച്ചൊക്കെയാണ് നമ്മളെ ഈ രീതിയിലേക്ക് ഉയർത്തി കൊണ്ടുവരാൻ നമ്മളെ സഹായിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നത്.
ഉം. ആ, ഇപ്പൊ നിലവില് യോഗ മുഴുവൻ സമയം ആണോ ചെറുതായിട്ട്?
ആ ഇപ്പോ യോഗ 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 തെറാപ്പി അങ്ങനെ
യോഗ മാത്രം അതിലൂടെ ആ അല്ല, ഒരു ഉപജീവനം എന്നുള്ള രീതിയിൽ യോഗേനെ സമീപിക്കുന്ന അഭിപ്രായം എന്താ?
ഉപജീവനം നമ്മള് ശരിക്കും പറഞ്ഞാലേ ഞാൻ എൻ്റെ സ്വന്തം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോ ബോംബെയിൽ കുറെ കാലം നിന്നു, ഗൾഫിൽ കുറെ കാലം നിന്നു. ഇപ്പോഴും നമുക്കൊരു ഉപജീവനം എന്നുള്ള ഒരു രീതിയിലേക്ക് യോഗേനെ നമുക്ക് കാണാൻ പറ്റില്ല. ഞാൻ ചെയ്ത മറ്റ് പല ബിസിനസ്സുകളും ചെയ്തിട്ടുണ്ട്, അതിനൊന്നും നമുക്ക് അതെന്താ കാരണം വെച്ചാൽ അപ്പൊ ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയില്ല എന്താ വെച്ചാല് നമ്മൾ എന്ത് ഗുസ്തി പിടിച്ചിട്ടും ഒരു കാര്യമില്ല.
ഉം. അങ്ങനെ പറ്റി.
കൃഷ്ണൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
ഉം.
നമ്മൾ അത്രമാത്രം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ സേവനത്തിന്റെ കാര്യത്തിൽ ചെയ്യാത്ത ഒരു മേഖലയില്ല.
ഉം.
പക്ഷെ നമ്മൾ എന്ത് സേവനം ചെയ്താലും അത് സ്വീകരിക്കേണ്ട ആളുകളുണ്ട്. ആ സ്വീകരി സ്വീകർത്താവിന് വേണ്ട അതിനുള്ള അർഹത ഉണ്ടോ എന്ന് നോക്കിയിട്ടൊന്നുമല്ല ഇപ്പൊ സേവനം ചെയ്യുന്ന ആൾക്കാർ ചെയ്യും.
ആ ആ ചെയ്യുന്നത്.
അപ്പൊ അതിന്റെ കുറവുകൾ നമ്മളിലേക്ക് ബാധിച്ചിട്ടുണ്ടോ?
ഉം.
അത് നോക്കിയിട്ട് ചെയ്യണം. അത് നോക്കിയിട്ട് ചെയ്യാൻ ശരിക്കും നമ്മളോട് പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
നമ്മുടെ ശാസ്ത്ര ശാഖകളിലൊന്നും തന്നെ നമ്മൾ നമ്മളെ ദൗത്യം ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
വരുന്നാണ് ഇനി വലിയ പണക്കാരനാണോ എന്നുള്ളതല്ല, അവൻ നമ്മളെ മുന്നിൽ കൈ നീട്ടുകയാണെങ്കിൽ നമ്മളേക്ക് ഉണ്ടെങ്കിൽ സഹായം കൊടുക്കുക.
ഉം.
അവന്റെ ബയോഡാറ്റ എടുത്തിട്ട് അതിന്റെ പുറകിൽ പോകാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല, അതെവിടെയും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അത് നമ്മുടെ കർമ്മത്തിനെ പറ്റിയിട്ടൊക്കെ പറയുന്നത്.
ഉം. അതാണ് ഈ കർമ്മം തിരിച്ചു വരുന്നൊക്കെ പറയുന്നത്.
ആ കർമ്മ ആ കർമ്മത്തിനെ പറ്റിയിട്ട് പറയുന്നത്
കുറച്ചെങ്കിലും തിരിച്ചു കിട്ടും. പക്ഷെ അതൊക്കെ ഈ പൂജാ സംവിധാനങ്ങളൊക്കെ പഠിക്കുകയാണെങ്കിൽ, ക്ഷേത്ര പൂജകളൊക്കെ പഠിക്കുമ്പോൾ നിരന്തരം ഈ സന്ധ്യാവന്ദനം നമ്മൾ നിർ- നിർബന്ധമായിട്ട് ചെയ്യണം എന്നാണ്. അപ്പോൾ ആ ശുദ്ധീകരണം രാവിലെയും വൈകിട്ടും ചെയ്തിട്ട് മാത്രം ആ സന്ധ്യാവന്ദനം, ആ- ആചരണമൊക്കെ അതിലുള്ളതാണ്.
ആചമനം ആചമനം
ആചരണം അങ്ങനെ മുതലേ ഇങ്ങനെ എല്ലാ തർപ്പണവും ഒക്കെ കൂടിയിട്ടുള്ളത് തന്നെയാണ് ഒറ്റ ഇതിൽ സന്ധ്യാവന്ദനം എന്ന് പറയുന്നത്. ഈ സന്ധ്യാവന്ദനം ചെയ്തിട്ട് നമ്മൾ പൂജ അല്ലെങ്കിൽ ഇത്തരം കർമ്മങ്ങൾ ചെയ്യാനായിട്ട് മുൻപ് സങ്കല്പം കൊണ്ട് നമ്മൾ നമ്മളുടെ കയ്യിനെയും ഇതിനൊക്കെ ശരീരത്തിനൊക്കെ ഇല്ലാതെയാക്കിയിട്ട് സങ്കല്പിക്കണം. എന്നിട്ടൊരു കൃത്രിമ ആയിട്ടുള്ള സാധനം അങ്ങനെ സങ്കല്പത്തിലൂടെ എന്നിട്ട് അങ്ങനെയാണ് ആ കർമ്മം ചെയ്തിട്ട് അതേപോലെ തന്നെ തിരിച്ചു വിട്ട് വീണ്ടും നമ്മൾ അങ്ങനെ ആ ഒരു സാധനത്തിലാണ് ഈ പൂജ, ക്ഷേത്ര പൂജ സംവിധാനങ്ങളൊക്കെ ആ ഒരു രീതിയിലാണ് വരുന്നത്.
നമ്മൾ കൊറോണ സമയത്തെ പ്രമോദിന് ധാരണ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഉം.
കൊറോണ സമയത്ത് നമ്മൾ യോഗശാസ്ത്ര പരിഷത്ത് വലിയൊരു പ്രോജക്റ്റ് ഏൽപ്പിച്ചു.
ശ്വാസ് കേരളം എന്ന് പറഞ്ഞിട്ടുള്ള.
അത് വേറെ, അതതിന് മുന്നേ തയ്യാറാക്കിയത്.
ആ ആ
ഇത് കൊറോണയുടെ സ്റ്റാർട്ടിങ്ങിൽ, കാരണം ആകെ എല്ലാവരും ആകെ അവശ റോളിൽ നിൽക്കുക, എവിടേക്ക് പോണ എല്ലാവരും മരണഭീതിയോട് കൂടിയിട്ട് എല്ലാം പേടിച്ച്.
ഉം. ഉം. അതെ അതെ അതെ. പേടിച്ചല്ലേ?